ഉദയഗിരി സെന്റ് മേരീസ് യു.പി. സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ശിശുദിനാഘോഷം നടത്തി. സ്കൂളിൽ നിന്നും ഉദയഗിരി ടൗണിലേക്ക് ശിശുദിന റാലിയും നടത്തി. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗം ഷെർലി ജോസഫ് ശിശുദിന സന്ദേശം നൽകി. ഉദയഗിരി സെന്റ് മേരീസ് യു.പി. സ്കൂൾ കുട്ടികളോടൊപ്പം സെന്റ് മേരീസ് കിൻഡർ ഗാർട്ടൻ, ഉദയഗിരി അങ്കണവാടി എന്നിവിടങ്ങളിലെ കുരുന്നുകളും ചേർന്ന് സംയുക്തമായാണ് ശിശുദിന റാലി സംഘടിപ്പിച്ചത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗം ഷെർലി ജോസഫ് ശിശുദിന സന്ദേശം നൽകി.
നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ട് ജവഹർലാൽ നെഹ്റു ചുമതലയേറ്റു. അദ്ദേഹത്തിന്റെ 137-ാമത് ജന്മദിനമാണ് ഇന്ത്യ രാജ്യത്തിൽ അങ്ങോളം ഇങ്ങോളം ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്, നവംബർ 14.
ടൗണിലേക്ക് നടന്ന വർണ്ണാഭമായ റാലിയോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന തെരുവ് നാടകവും കുട്ടികൾ അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളിൽ സമ്മാനാർഹരായ കുട്ടികളെ അനുമോദിച്ചു.
വരിക വരിക നാട്ടരെ, നാടകത്തിൻ കാണിയായി, നാടകത്തിൻ കാണിയായി, കാഴ്ച വയ്ക്കാം ആശയം, കാഴ്ച വയ്ക്കാം ആശയം.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ജെയ്സ്ലെറ്റ്, അധ്യാപകർ, PTA ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.